നമ്മുടെ ചെറുക്കൻ അവിടെ വന്ന് നിപ്പുണ്ട് ഇതിന്റെ. ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ ഇത്രയും നാളും കാത്തിരുന്ന മാർച്ച് 31-ാം തീയതി, അതായത് നമ്മുടെ പുതിയാവിലമ്മമാരുടെ തിരുവുത്സവം, അതായത് aswathy മഹോത്സവമാണ്. നമ്മളെ ഏവരും കാത്തിരുന്ന ആ ഒരു ആന, നമ്മുടെ ആന വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ആന സ്വീകരിക്കാൻ പോവുകയാണ്. കുറച്ച് താമസിച്ചു പോയി, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്കിവിടെ നിന്ന് എല്ലാവരും ജസ്റ്റ് പോവാം. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. ബാ. അപ്പൊ നമ്മൾ ആനയെ സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പം ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആനപ്പുറത്ത് കയറിയിട്ട് വേണം തിരിച്ചു തരാൻ എന്നൊക്കെയാണ് മൈൻഡ് സെറ്റിലുള്ളത്. കാണാം എന്തായാലും. വിത്ത് തമ്പു ഉണ്ട്. Thampu, Thampu, hi, hi hi
Look here. Hi. ഉറക്കെ പറ. Say loudly. Hi.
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 ഇവിടെ അങ്ങ് ഒരു മനുഷ്യനില്ലല്ലേ?
ദൈവമേ, ആരും ഇല്ലേ ഇവിടെ? എന്ത് നമ്മുടെ പിള്ളേരെ കാണാൻ കുറച്ച് പിള്ളേരായിട്ടുണ്ട്. യെസ്. എന്തിയടാ ആന? എന്തിയടാ?
ആരും ഇല്ലല്ലോടാ ഇവിടെ എങ്ങും.
Thampu come. Thampu, where is Ambati elephant? Look at that. ഉഫ്, എന്റെ പൊന്നോ, പണ്ട് ഇവൻ എന്താ കൈ ഒക്കത്തിരുന്നപ്പം എന്തൊക്കെയായിരുന്നു. ഇപ്പൊ അവന്റെ ഇംഗ്ലീഷേ വായിത്ര അവൻ അറിയത്തുള്ളൂ. എന്തോ പറയാൻ. നമ്മുടെ ആന ദേ അവിടെ നിപ്പുണ്ട്. Thampu, look at that. Oh, where is Ambati elephant? Okay. അപ്പൊ നമ്മുടെ ആന ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ബാ. Wow, super. ഇത്
E for elephant.
Look at that. Ambati elephant, yay!
What he have?
Two trunks.
Two trunk. And it's only one trunk, is it? Yeah.
How about two teeth?
Two teeth, yeah.
Two teeth, yeah.
They don't have no teeth. They don't have no teeth.
No, there is no teeth.
No.
നമ്മുടെ ചെറുക്കൻ അവിടെ വന്ന് നിപ്പുണ്ട്. ഇതിന്റെ പണ്ടൊക്കെ unnimangad കണ്ണെന്നൊക്കെ അല്ലെ ചെപ്ര കണ്ണെന്ന് കേട്ട് കഴിഞ്ഞായിരുന്നെങ്കിൽ കുട്ടി ആനയായിരുന്നു. പക്ഷെ ആനയ്ക്ക് പൊക്കം വെക്കാത്ത ഒരു പ്രകൃതമാണെന്ന് എനിക്ക് തോന്നുന്നത്. അവൻ്റെ ആ ഒരു ചെവി വിടർത്തുമ്പോഴുള്ള ലുക്ക് സൂപ്പറാ അല്ലേ? കൊള്ളാം. പിള്ളേരെല്ലാം ഫുൾ ഓൺ ഫുൾ പവറാണ്. അപ്പം നമ്മൾ കയറാൻ പോവാണ് ആനപ്പുറത്ത്. അപ്പം നമ്മളെ പിള്ളേരൊക്കെ ഓണാണ്. അപ്പം ബാ.
ഞാൻ തിരിച്ചു പോകുമ്പോ കേറാം.
രാത്രിയാണെങ്കിലും ഒരു സുഖമുള്ളത്. ഹായ്. ആ തരാം. ആ കുറച്ചുകൂടെ ഇരിക്കുന്ന കറക്റ്റ് ആണോ? നോക്കേ, കറക്റ്റ് ആണോ? ആണോ? കമ്പ് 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 ആണോ? ഹേയ്.
ഒരാനയുടെ പുറത്ത് കയറി ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം സത്യം പറഞ്ഞാൽ ഞാൻ സഞ്ചരിക്കുന്നത്. തൊട്ട് മുമ്പ് puthankulam ത്ത് പോയപ്പം നമ്മുടെ കാവേരി ഗംഗയുടെ പുറത്ത് ഒരു റൗണ്ട് ചുറ്റിയായിരുന്നു. പക്ഷേ അതിലും സൂപ്പറായിരുന്നു ഈ ആനയുടെ പുറത്ത്, നമ്മുടെ unnimangad kannan ന്റെ പുറത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട്. നമ്മുടെ ഒന്നാം പാപ്പാനായ രാജേഷ് അവനെ നമ്മുടെ രണ്ട് ദേവിമാരുടെ മുമ്പിൽ ഒന്ന് വണങ്ങിപ്പിച്ച് അവനെ കൊണ്ട് 3 പ്രാവശ്യത്തിൽ കൂടുതൽ അവനെ കൊണ്ടൊന്ന് വിളിപ്പിച്ചിട്ട് ഞങ്ങളതാ ഇങ്ങനെ ആനപ്പുറത്ത് കയറി ഇങ്ങനെ നിന്നു. ചെണ്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് വരാനായിട്ട്. ചെണ്ടയെല്ലാം നമ്മളെ സെറ്റായിട്ട് വന്നപ്പോഴാണ് നമ്മളെ താഴത്തെ ഒരു പെങ്കൊച്ചിനെ നമുക്ക് ആനയെ തൊടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓടി ഒന്ന് തൊട്ടോളാം രാജേഷ് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞ് വന്ന് തൊട്ടു. പിന്നെ ഞങ്ങളിതാ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങുമ്പോഴെല്ലാം എനിക്ക് ആ നടക്കുന്നതിൻ്റെ ആ കാൽ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ഇങ്ങനെ എന്നെയും കൊണ്ടുപോകുന്ന കണക്കായിരുന്നു. പക്ഷേ അത് ഞാൻ ഇരുന്നതിൻ്റെ കുഴപ്പമായിരുന്നു. കാര്യം കുറച്ചുകൂടെ ബാക്കിലോട്ട് കയറി ഇരുന്നാൽ അത് കറക്റ്റ് സീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ബാക്കിലോട്ട് കയറി ഇരുന്നപ്പോഴത്തേക്ക് കറക്റ്റ് സീറ്റിംഗ് ആയി. ആദ്യമൊക്കെ ഞാൻ കയറിയപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ തൊട്ട് വീഴാൻ പോകുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ കുറച്ചങ്ങോട്ടായപ്പോഴത്തേക്ക് ഓക്കെ ആയിരുന്നു. അവിടെ നിന്ന് നമ്മളെ ടീമുകളെല്ലാം വിളിച്ച് കൂട്ടി ആദ്യമേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സമയത്ത് 8:30 ആയിരുന്നു പറഞ്ഞിരുന്ന സമയം. പക്ഷേ ഞാൻ എണീറ്റപ്പോൾ തന്നെ 8:30 കഴിഞ്ഞു. പിന്നെ ആ സമയം കാരണം നമ്മൾ പറഞ്ഞതിനെക്കാട്ടി മുമ്പേ തന്നെ ആന വന്നായിരുന്നു കേട്ടോ. ലോറിയിൽ നിന്ന് ഇറങ്ങി അവിടെ കുറച്ച് സമയം നിൽക്കുമായിരുന്നു. പക്ഷെ ഞങ്ങളെ കാത്തു. പക്ഷേ ഞങ്ങളെ കാണാത്തത് കൊണ്ട് അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോയി. ഇതാണ് നമ്മൾ വെച്ച ഫ്ലെക്സ്. അപ്പോൾ ആനയെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട സമയമൊന്നും ഞങ്ങൾക്ക് വന്നില്ല. കുറച്ച് നേരം ആന ഞങ്ങൾക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്ത് നിന്നത്. പാവം അകത്ത് കയറ്റി തളച്ച് നിർത്തിയിരുന്ന ഞാൻ. അപ്പോഴത്തേക്ക് ഞാൻ ആളെ എല്ലാം സെറ്റ് ചെയ്തു, എല്ലാവരെയും ഓക്കെ ആക്കി സെറ്റാക്കി കൊണ്ടുവന്നു. ദേ ഇവിടെ ഇനി ബൈക്ക് കൊണ്ട് നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ ഒരു റാലി പോലെ പോകാം എന്നുള്ളതാണ് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിരുന്നത്. അപ്പം ചെണ്ട മാത്രം നടന്നു പോവുക, ബാക്കി ബൈക്ക് കൊണ്ട് ഫ്രണ്ടിൽ നിന്ന് ഒന്ന് മുമ്പോട്ട് പോവുക എന്നുള്ളതായിരുന്നു. അത് അതേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. ഓരോ അടുത്തെത്തുമ്പോഴും ആനത ഇതുപോലെ തലയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു രസമുണ്ട്. എൻ്റെ പൊന്നോ, അതൊന്നും പറയാനില്ല. കാര്യം തിടമ്പൂടെ പിടിച്ചിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥ നമുക്ക് ആനപ്പുറം കയറുന്ന പിള്ളേരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. കാര്യം ഇപ്പം മംഗലാവുന്ന കർണൻ്റെ ഒരു ഫോട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് തിടമ്പ് പിടിച്ച് നിൽക്കുമ്പം ബാക്കിൽ നിൽക്കുന്ന ഉൾപ്പെടെ താങ്ങി നിൽക്കുന്ന അതുപോലെ അവസ്ഥയാണ്. കാര്യം ആന തലയെടുക്കുമ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിൽ നമ്മുടെ നെഞ്ചിൻ്റെ നേരെ ആ തല പൊങ്ങി വരും. അപ്പോൾ അത്രയ്ക്കും നല്ല രീതിയിൽ ആന തലയെടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു ആനയെ കാണാൻ. നല്ലൊരു കുട്ടി ആനയാണെങ്കിൽ പോലും വളരെ ഐശ്വര്യമുള്ളൊരു മുഖമായിരുന്നു അവൻ്റെത്. കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങുമ്പോഴെല്ലാം സൈഡിൽ നിന്ന് എല്ലാ ആൾക്കാരെല്ലാം വന്ന് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ആനപ്പുറത്തിരിക്കുന്ന എന്നെ എല്ലാവരും കളിയാക്കി നോക്കി ചിരിക്കുകയാണോ സന്തോഷത്തോടെ നോക്കി ചിരിക്കുകയാണോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും അടിപൊളി ഫീലിങ്സ് ആയിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഹോളിഡേ ബ്രദേഴ്സിൻ്റെ ഞങ്ങളുടെ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തേവള്ളിമുക്കെന്നാണ് അറിയപ്പെടുന്നത്. നാലും കൂടുന്നൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ അമ്മയും അച്ഛനും നീതുവും കുഞ്ഞും ഒക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു അത്ഭുതമായിരുന്നു ഞാൻ ആനയുടെ പുറത്ത് വന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ അതേ അവരവിടെ നിന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, രൂക്ഷമായിട്ട് അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അടിപൊളി ഫീലിങ്സ് ആയിരുന്നു മണ്ടയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ നോക്കി നോക്കി പോകാനായിട്ട്. ആ കുഞ്ഞെന്നെ അവൾ കണ്ടതുപോലും ഇല്ല. അമ്മയും അവിടെ അച്ഛനും നീതും കൂടെ എന്നെ ഇങ്ങനെ വിളിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഓക്കെ ഡൺ, അടിപൊളിയായിട്ട് ഇങ്ങനെ പോയി. അങ്ങനെ ആനയെ കാണാനായിട്ട് നമ്മുടെ ഏരിയയിലെ എല്ലാ ആൾക്കാരും നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം ഇവിടെ ഇങ്ങനെ നിന്നു. ആനയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാനും പിന്നെ ആൾക്കാരെയൊക്കെ ഒന്ന് പുറത്തോട്ടൊന്ന് ഇറക്കി കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഇവിടെ നിർത്തി കുറേ സമയം ഞങ്ങൾ ചെണ്ടയൊക്കെ അടിച്ച് കുറേ സമയം നിന്നു. ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം വന്നു. അപ്പം ആനയെ നിർത്തിയിരുന്ന സ്ഥലം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അപ്പച്ചിയുടെ വീട്ടിലായിരുന്നു.
ഈ ലെഫ്റ്റ് സൈഡിലെ വീട്ടിലായിരുന്നു നിർത്താൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് ആനയെ ജസ്റ്റ് കൊണ്ട് അകത്തോട്ട് കയറ്റി ആൾക്കാരെല്ലാം വന്നതും. അപ്പം ആ സമയത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ എല്ലാവരും ആനയുടെ ചുറ്റിനും കൂടി ആനയ്ക്ക് തണ്ണിമത്തൻ കൊടുക്കാനും പഴം കൊടുക്കാനും ഒക്കെ എല്ലാവർക്കും ധൃതിയായി. അപ്പോഴൊക്കെ ഞാൻ ആനപ്പുറത്തിരിക്കുകയായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ മോളെ തുത്തൂനെ കൊണ്ടും അതുപോലെ തമ്പൂനെയൊക്കെ ആനപ്പുറത്ത് കയറ്റി ഇരുത്തി ഫോട്ടോ ഒക്കെ എടുത്തു. അടിപൊളിയായിരുന്നു, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് എല്ലാവർക്കും ആനയെ തൊടാൻ പറ്റി, അതുപോലെ തന്നെ ആനയ്ക്ക് തണ്ണിമത്തനൊക്കെ കൊടുക്കാൻ പറ്റി. എല്ലാവരും ഭയങ്കര ഹാപ്പി. ഞങ്ങളുടെ ആ ഹോളിഡേ ബ്രദേഴ്സിലുള്ള എല്ലാ ആൾക്കാരും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പിള്ളേരും സൂപ്പറായിരുന്നു. ആനയുടെ മുകളിലിരുന്ന് ജസ്റ്റ് ആ കച്ചക്കയറിനകത്തുനിന്ന് കാലൊന്ന് പുറത്തോട്ടെടുത്തപ്പോഴത്തേക്ക് ആന ജസ്റ്റ് ഇങ്ങനെ തലയെടുക്കുകയായിരുന്നു ചെയ്തത്. അതൊരു ചട്ടമാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ജസ്റ്റ് ആ രാജേഷ് പറഞ്ഞു തന്നു എവിടെയാണ് കൈ പിടിക്കുമ്പോൾ കൈ പിടിച്ചിറങ്ങേണ്ടതൊക്കെ ഇങ്ങനെ പറഞ്ഞത്, വടി വെച്ച് ഇങ്ങനെ കാണിച്ചു തന്നു. അവിടെ മുറുക്കി പിടിക്കുക, ജസ്റ്റ് കാലുകൊണ്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങ് ഇറങ്ങി ഇങ്ങ് വന്നാൽ മതി എന്നും പറഞ്ഞപ്പോഴത്തേക്ക് ആ നൈസ് അതുപോലെ ഞാനിങ്ങ് ഇറങ്ങി വന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് എല്ലാവർക്കും ആനയെ തൊടാൻ പറ്റി. ഇത്രയും ഒരു പാവം ആനയെ കിട്ടിയതിനകത്തും ഭയങ്കരമായിട്ട് ഞാൻ ഹാപ്പി ആയിരുന്നു.
ആ ഉണ്ണിയണ്ണ ടാർപ്പ് എടുക്കുന്നില്ലേ? പപ്പച്ചി ശുന്ന Thambu, how is it? How is he? Good.
അവിടെ നിങ്ങൾ നമ്മളെ എല്ലാരും ഇരുന്നില്ലേ അവിടെ? അതിന്റെ ഫ്രണ്ട് നേരെ ഒരു ഗേറ്റ് ഉണ്ടോ? ആ, അവിടെ നിന്ന് ഇടത്തോട്ട് നിക്ക. ഒരു കാര്യം ചെയ്യാം, നമ്മളെ പിള്ളേർ ഇപ്പൊ അവിടെ വരും. ഹലോ, നിങ്ങൾ എവിടെ ഇരിക്കുന്നത് ഇപ്പൊ? ആ, അവന്മാരിപ്പോ അവിടെ വരും.
എന്താ ഇവിടെ നടക്കുന്നേ?
ചേച്ചി പറയണേ, ചേച്ചി.
ആ അത് കടിക്കാനേ ഇനി പരിപാടി. എന്ത് ആരാ ഇത്? ആ അത് വേണ്ട.
അപ്പോൾ ദേ ഇവനാണ് നമ്മുടെ aana kannan, unnimangad kannan. പഴയ ചെപ്ര കണ്ണനാണ്. അവൻ്റെ കൊമ്പാണ് ഹൈലൈറ്റ്. അവൻ്റെ ആ കൊമ്പ് ഫ്രണ്ടിലായിട്ട് എടുത്ത് നിൽക്കുന്ന കൊമ്പാണ്. നല്ല തലയെടുപ്പുള്ള ആനയാണ്, കുട്ടി ആനയാണ്. അവൻ ദാ ഇപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി ഒരു കയ്യിലൊക്കെ എടുത്ത് അവനെ കുളിപ്പിക്കാനുള്ള ഒരു സെറ്റപ്പിൽ ഞാൻ ദേ ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me GAJAMITHRA signing off.